കാർഷിക രംഗത്ത് അടിസ്ഥാന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കർഷകരുമായി ഗവേഷണ രംഗത്ത് സജീവമായ കൃഷി ശാസ്ത്രജ്ഞർ നടത്തിയ സംവാദം വേറിട്ടതായി. വികസിത് കൃഷി സങ്കല്പ അഭിയാൻ ക്യാമ്പയിന്റെ ഭാഗമായി കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂരിൽ നടന്ന സംവാദം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു. കൃഷിയിടത്തിലും പുറത്തും കർഷകർ നേരിടുന്ന വെല്ലുവിളികൾ അവർ ഉന്നയിക്കുകയും ശാസ്ത്രജ്ഞർ അതിനുള്ള നിയന്ത്രണ മാർഗങ്ങൾ അപ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. സംവാദത്തിൽ തെങ്ങിന്റെ കൂമ്പു ചീയൽ രോഗം പടരുന്നത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇത് നിയന്ത്രിക്കുന്നതിന് കോപ്പർ ഓക്സി ക്ലോറൈഡ് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുന്നതിനായി നിർദ്ദേശിക്കുകയും ചെയ്തു. വയലുകളിലും കുളങ്ങളിലും ആഫ്രിക്കൻ ഒച്ചിന്റെ വ്യാപനം തടയാനുള്ള മാർഗങ്ങളും ശാസ്ത്രജ്ഞർ പറഞ്ഞുകൊടുത്തു. കേബേജ്, പപ്പായ എന്നിവ ചെറു കഷണങ്ങളാക്കി ഇതിന്റെ ആക്രമണം രൂക്ഷമായ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കാനും അതിൽ ആകൃഷ്ടരായി വരുന്ന ഒച്ചുകളെ കൂട്ടത്തോടെ ശേഖരിച്ച് ഉപ്പുപയോഗിച്ച് നശിപ്പിക്കുന്നതിനായുള്ള നിർദ്ദേശം നൽകി. കൂടാതെ മെറ്റാൽഡിഹൈഡ് ചെറിയ കഷണങ്ങൾ പല സ്ഥലങ്ങളിലായി നിക്ഷേപിക്കാനും അവർ നിർദ്ദേശിച്ചു. തൃക്കരിപ്പൂർ സിഎച്ച് ടൗൺ ഹാളിൽ നടന്ന കർഷക ശാസ്ത്രജ്ഞ സംവാദം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് നമ്മുടെ കാർഷിക മേഖല അഭിവൃദ്ധിപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ മുഖ്യമായ ഉദ്ദേശം. എല്ലാവർക്കും അറിയാം, എല്ലാവരും കർഷകരാണ്. നമ്മളെല്ലാവരും പറയും കർഷകർ, കർഷകർ എന്നാണ്. നമ്മുടെ തൊഴിലെന്ന് വെച്ചാൽ കർഷകനാണ്. റേഷൻ കാർഡിൽ നോക്കിയാൽ 90% കർഷകനാണ്, അല്ലെങ്കിൽ കൂലി, അങ്ങനെയാണ് കാണപ്പെടുന്നത്. എല്ലാവരും കർഷകൻ, കൂലി, അതേ ഉള്ളൂ, മറ്റൊന്നും അറിയില്ല. പക്ഷെ യഥാർത്ഥ കർഷകനാണ്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ IT അധ്യക്ഷത വഹിച്ചു. സംവാദത്തിൽ കാസർഗോഡ് കൃഷി വിജ്ഞാന കേന്ദ്രം ഹോർട്ടിക്കൾച്ചർ വിഭാഗത്തിലെ ഡോക്ടർ ബെഞ്ചമിൻ മാത്യു, തിരുവനന്തപുരം സിടിസിആർഐയിലെ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ഡോക്ടർ സന്തോഷ് മിത്ര, എറണാകുളം സിഎംഎഫ്ആർഐയിലെ doctor M A Pradeep, COA assistant professor doctor P K Sajeesh എന്നീ ശാസ്ത്രജ്ഞരാണ് കർഷകരുമായി നേരിട്ട് സംവദിച്ചത്. തൃക്കരിപ്പൂർ കൃഷി ഓഫീസർ എ രചന, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി സതീശൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ചന്ദ്രമതി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ M Sauda, A K Hashim, working group chairman M K Haji, panchayat അംഗങ്ങളായ K V Radha, M Rajeesh Babu, E Sasidharan, M Shaima, Fayis Beerichery, K M Farida, Kudumbashree അധ്യക്ഷ എം മാലതി എന്നിവർ സംസാരിച്ചു. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.